Indian Atheist Publishers presents. വേദങ്ങൾ ഒരു വിമർശന പഠനം. Sanal Edamaruകിന്റെ വിവാദം സൃഷ്ടിച്ച കൃതി. ആമുഖവും അനുബന്ധവും പത്ത് അധ്യായങ്ങളും അടക്കം പന്ത്രണ്ട് ഭാഗങ്ങളുള്ള വേദങ്ങൾ ഒരു വിമർശന പഠനം ഓരോ ദിവസവും ഓരോ ഭാഗം വീതം പ്രസിദ്ധീകരിക്കുന്നു.
അധ്യായം പത്ത്. വേദങ്ങളുടെ ഇന്നത്തെ പ്രസക്തി. ആധുനിക മനുഷ്യന്റെ സാംസ്കാരികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ ജീവിത മേഖലകളിലൊന്നും വേദങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. വേദങ്ങളിൽ അതിഗഹനമായ തത്വങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്നത് ഒരു പൊള്ളയായ വാദമാണ്. പ്രാകൃത മനുഷ്യന്റെ വിശ്വാസങ്ങളും ചിന്താധാരകളും മായിക ഭ്രമങ്ങളും ഭയവും എല്ലാം കൂടി കലർന്ന ഒരു സമാഹാരമാണ് വേദങ്ങൾ. അതിലെ വിശ്വാസാചാരങ്ങൾ കിരാതമാണ്. വേദങ്ങൾ അപൗരുഷേയമാണെന്ന ബ്രാഹ്മണ വിശ്വാസത്തിന് കഴമ്പൊന്നുമില്ല. വേദകാലത്തെ ദൈവസങ്കല്പങ്ങളും പ്രപഞ്ചബോധവും അക്കാലഘട്ടത്തിലെ മനുഷ്യന്റെ അപക്വ ചിന്തയെ പ്രസ്പഷ്ടമാക്കുന്നു. വേദങ്ങൾ ആവശ്യപ്പെടുന്ന യോഗാദി കർമ്മങ്ങൾ വികല മനസ്സുകളുടെ സൃഷ്ടിയാണ്. വേദങ്ങളിലെ ലൈംഗിക സദാചാരം വികൃതമാണ്. സ്ത്രീകളെ അത് അടിച്ചമർത്തി, ബ്രാഹ്മണ മേധാവിത്വം സ്ഥാപിച്ചു, ബ്രാഹ്മണേതരരെ നികൃഷ്ടരായി മാറ്റി നിർത്തി, അന്ധവിശ്വാസങ്ങൾ പരത്തി, തെറ്റായ ധാരണകൾ മനുഷ്യ മനസ്സുകളിൽ ഉറപ്പിച്ചു. അതേ അവസരത്തിൽ തന്നെ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് മനുഷ്യർ ചിന്തിച്ചിരുന്നതും ജീവിച്ചിരുന്നതും എങ്ങനെയാണെന്ന് വ്യക്തമാക്കി തരുന്ന നിരവധി ചരിത്ര ശകലങ്ങൾ വേദങ്ങളിലുണ്ട്. വേദങ്ങളിലെ മനോഹരമായ സ്തോത്രങ്ങളിലെ സാഹിത്യബോധം അഭിനന്ദനീയമാണ്. ഭാഷാശാസ്ത്രത്തെയും ചരിത്രത്തെയും കുറിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾ വേദങ്ങൾ പഠിക്കുന്നത് നല്ലതാണ്. പഴയ സാമൂഹ്യ ജീവിതത്തെയും ആചാരങ്ങളെയും പറ്റി പഠിക്കുന്നവർക്കും വേദങ്ങൾ വലിയൊരു കലവറയാണ്. മൺമറഞ്ഞ ജീവികളുടെ അസ്ഥികൂടങ്ങളുടെ ഫോസിലുകൾ സൂക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് പോലെ ജിജ്ഞാസുക്കളായ ഗവേഷകർക്ക് പഠിക്കാൻ ധാരാളം പഴയ കാര്യങ്ങൾ വേദങ്ങളിലുണ്ട്. പക്ഷേ അതിനപ്പുറത്തുള്ള പ്രാധാന്യം വേദങ്ങൾക്ക് കൽപ്പിക്കുകയും വേദസംസ്കാരം പരത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നവർ മാനവ പുരോഗതിയുടെ ശത്രുക്കളാണ്. വേദങ്ങൾ ഭാരതീയരുടെ സാമൂഹ്യ ജീവിതത്തിൽ ബ്രാഹ്മണ മേധാവികളിലൂടെ സ്വാധീനം ചെലുത്താൻ തുടങ്ങിയ കാലത്ത് തന്നെ അതിനെതിരായ പ്രതിഷേധവും ഉയർന്നു തുടങ്ങിയിരുന്നു. പ്രാചീന ഭൗതികവാദത്തിന്റെ കൊടിക്കൂറ ഉയർത്തിപ്പിടിച്ച ചാർവാകന്റെ ദർശനങ്ങളിൽ അവയിൽ നമുക്കിന്ന് ലഭ്യമാകുന്നവയിൽ വേദങ്ങൾക്കെതിരായ രോഷം കാണാം. അതിൽ നിന്ന് രണ്ട് ഭാഗങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഈ പുസ്തകത്തിന് അവസാനം കുറിക്കാം. സ്വർഗമോ അന്ത്യമുക്തിയോ പരലോകത്ത് ഏതെങ്കിലും ആത്മാവോ ഇല്ല. നാലു വർണ്ണക്കാരുടെ കൃത്യങ്ങളും ക്രമങ്ങളും മറ്റും വിധിക്കുന്നത് കൊണ്ട് യഥാർത്ഥമായ ഫലമൊന്നും ഇല്ല. അഗ്നിഹോത്രം, മൂന്ന് വേദങ്ങൾ, തപസ്വിയുടെ ത്രിദണ്ഡങ്ങൾ, ഭസ്മം പൂശൽ ഇവയെല്ലാം പ്രകൃതിയാൽ ജ്ഞാനശൂന്യരും ഭസ്മം പൂശൽ ഇവയെല്ലാം പ്രകൃതിയാൽ ജ്ഞാനശൂന്യരും പൗരുഷഹീനരുമായ വ്യക്തികളുടെ ഉപജീവന മാർഗം ആക്കപ്പെട്ടു. ബ്രാഹ്മണർ തങ്ങളുടെ ഉപജീവനത്തിനു വേണ്ടി കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ് മരിച്ചവർക്ക് വേണ്ടിയുള്ള ഈ ക്രിയകളെല്ലാം. മറ്റിടത്തെങ്ങും ഇവ കൊണ്ട് ഫലമൊന്നുമില്ല. വേദങ്ങളുടെ നിർമ്മാതാക്കൾ വിദൂഷകരും ദുഷ്ടന്മാരും രാക്ഷസന്മാരുമാണ്.
Sanal ഇടമറുകിന്റെ വേദങ്ങൾ ഒരു വിമർശന പഠനം എന്ന പുസ്തകം ഇവിടെ അവസാനിക്കുന്നു. ഈ പുസ്തകത്തിൽ ഉദ്ധരിച്ചിട്ടുള്ള വേദസൂക്തങ്ങളുടെയും പുസ്തകങ്ങളുടെയും റെഫറൻസ് ഓരോ അധ്യായത്തിന്റെ ഒടുവിലും പരിശോധിച്ച ഗ്രന്ഥങ്ങളുടെ ലിസ്റ്റ് പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. ഇരുപത് എഡിഷൻ പ്രിന്റഡ് ബുക്കായി പ്രസിദ്ധീകരിച്ച വേദങ്ങൾ ഒരു വിമർശന പഠനത്തിന്റെ ഇ-ബുക്ക് എഡിഷൻ ഓൺലൈനിൽ വാങ്ങാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.